ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഒരു പഴവും കുറച്ച് ബ്രെഡും വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സിമ്പിൾ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് തയ്യാറാക്കുവാനായി ഇതിലോട്ട് ഒരു പഴം മാത്രമാണ് കേട്ടോ ഇതിലോട്ട് ആവശ്യമുള്ളത്. പഴം കട്ട് ചെയ്യുമ്പോൾ ചെറിയ കട്ടിക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ പഴം കട്ട് ചെയ്തെടുക്കേണ്ടത്. പറ്റ കനം കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെടുക്കരുത്. ഇതുപോലെ അത്യാവശ്യം കനത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു പഴമോ അല്ലെങ്കിൽ ഒന്നര പഴമോ ഇതിനായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. കൂടുതൽ പഴത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി മിക്സിയുടെ ജാറിലോട്ട് 3 കോഴിമുട്ടയാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. ഇപ്പോഴിതാ ഇതിലോട്ട് 3 മുട്ടയും ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ മൈദയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് 1/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മധുരത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉപ്പും 250 ml 1 cup പാലുമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്തതിന് ശേഷം 2-3 മിനിറ്റൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് 8 ബ്രെഡാണ് കേട്ടോ ഞാൻ പൊടിച്ച് ചേർക്കുന്നത്. ഇതിൻ്റെ ആ 4 വശങ്ങളുമൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ എല്ലാതും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി പിച്ചിയെടുത്തതിന് ശേഷം നമ്മുടെ ആ മിക്സിയിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് എല്ലാതും നല്ല പൊടിഞ്ഞ് നല്ലതുപോലെ മാവിലൊന്ന് കുതിർന്ന് വരുന്നത് വരെ കുറച്ച് സമയമൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാവിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ കഷ്ണങ്ങളെല്ലാം അതിൽ നല്ലതുപോലെ പൊടിഞ്ഞ് കുതിർന്ന് നല്ലതുപോലെ യോജിച്ച് വരണം. ഇപ്പോൾ ഇതെല്ലാം മാവിൽ നല്ലതുപോലെ സെറ്റായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയമൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പഴമൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലോട്ട് 1.5 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ട് പുറവും ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. എല്ലാതും നല്ലതുപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതുപോലെ ഒന്ന് മറിച്ചും വെച്ച് കൊടുത്ത് ഇതുപോലെ രണ്ട് പുറവും ആയി വന്നതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിരിക്കുന്നു. ഇനി ഈ പഴമെല്ലാം കോരിയെടുത്ത ആ പാനിലോട്ട് അതേ നെയ്യിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഇത് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ കുതിർന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ടും പാനിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് പരത്തി യോജിപ്പിച്ച് കൊടുക്കണം.
എല്ലാ ഭാഗവും ഒരേ കട്ടിക്ക് തന്നെ ഒരുപോലെ വരണം. അതിന് പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ തന്നെ ഇളക്കി നല്ലതുപോലെ സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഒരു 10ഓ 12ഓ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ 12 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ അടിവശമെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ എൻ്റെ അടുത്തൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് ഇത് മറിച്ചതിന് ശേഷം പിന്നീട് പാനിലോട്ട് ഇത് മെല്ലെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ പൊട്ടിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലതുപോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞ് ഇതും ആദ്യം ചെയ്തതുപോലെ തന്നെ പ്ലേറ്റിലോട്ട് മറിച്ച് മെല്ലെ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഈ പഴമുണ്ടല്ലോ, ഇത് ഈ സമയത്തല്ല കേട്ടോ ഇതിലോട്ട് നിരത്തി കൊടുക്കേണ്ടത്. പാനിലോട്ട് ബ്രെഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ ഇത് ഓരോന്നായി നിരത്തി കൊടുക്കേണ്ടതും ഡെക്കറേറ്റ് ചെയ്യാനായി അതിൻ്റെ മുകളിൽ എള്ള് നിരത്തി കൊടുക്കേണ്ടതും. അതെൻ്റെ അടുത്ത് നിന്ന് അപ്പോൾ മിസ്സായി പോയതാണ്. ഇപ്പോൾ ഞാനിതാ ഇതിൻ്റെ മുകളിൽ നിരത്തി കൊടുത്തിട്ടുണ്ട്. അത് സെറ്റായി നിൽക്കുവാനായി ഒരു മുട്ട നല്ലതുപോലെ അടിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് ആവിക്കൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്ക് കാരണം പിന്നീട് ഞാൻ ചെയ്തു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. നിങ്ങളിതുണ്ടാക്കുന്ന സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ഉണ്ടാക്കിയെടുക്കാൻ. പഴം ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഡെക്കറേറ്റിനായി കുറച്ച് കറുത്ത എള്ള് ഇതിൻ്റെ മുകളിലൊന്ന് വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയാൽ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം ഇത് വളരെ ഇഷ്ടത്തോടെ അവർ കഴിക്കും. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമുള്ള നല്ലൊരു സിമ്പിൾ ഹെൽത്തി റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇതാ വളരെ സോഫ്റ്റും നല്ല ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ തയ്യാറാക്കിയെടുത്താൽ നല്ല ടേസ്റ്റായിട്ടും നല്ല സോഫ്റ്റായിട്ടുമുള്ള നല്ലൊരു healthy evening snacks നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.